എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
കർക്കിടക മാസമാണ് ഇത്. പ്രകൃതിയിൽ ധാരാളം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്ന മാസമാണ്. പഞ്ഞമാസമെന്നും പഴമക്കാർ ഇതിനെ പറയും. ആന പോലും അടിതെറ്റുന്ന മാസമാണ് കർക്കിടകം.
എന്താണ് കർക്കിടക മാസത്തിന്റെ പ്രത്യേകത, എന്തൊക്കെയാണ് ഈ മാസത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം.
പ്രധാനമായും പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളാണ് കർക്കിടക മാസത്തിലുള്ളത്. അതെന്തൊക്കെയാണെന്ന് മോളൊന്ന് പറയൂ.
ഉത്തരായന കാലം, ദക്ഷിണായന കാലം എന്ന് രണ്ട് കാലങ്ങളുണ്ട്. അതിൽ ദക്ഷിണായന കാലം എന്ന് പറയുന്നത് ദേവന്മാരുടെ രാത്രി കാലമായിട്ടാണ് കണക്കാക്കുന്നത്. കർക്കിടക മാസം അങ്ങനെ നോക്കുമ്പോൾ ദേവന്മാരുടെ രാത്രി കാലമാണ്. അതുകൊണ്ടാണ് ഈ മാസത്തിൽ മംഗളകാര്യങ്ങളൊന്നും നടത്താത്തത്. അതുപോലെ ഉത്സവാഘോഷങ്ങളോ ഒന്നും തന്നെ ഈ മാസത്തിൽ ഉണ്ടാകാറില്ലല്ലോ. അതിന് കാരണം ഇതാണ്. ഇത് ദക്ഷിണായന കാലമായതാണ്. മാത്രമല്ല, പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അതുവരെയും അതികഠിനമായ ഒരു വേനലിൽ നിന്നും പെട്ടെന്ന് അതികഠിനമായ മഴയിലേക്ക് മാറുകയും ഈ കർക്കിടക മാസത്തിലുടനീളം നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ തോരാത്ത പേമാരിയായിരിക്കും. അപ്പൊ ഇത് കാരണം ധാരാളം രോഗങ്ങളും ഉണ്ടാകുന്നു. അതായത് മഴക്കാല രോഗങ്ങൾ ഉണ്ടാകുന്നു, രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. പിന്നെ രോഗാണുക്കൾക്ക് വളരാനുള്ളൊരു കാലാവസ്ഥയാണ്, അനുകൂല സാഹചര്യമാണ്. ഇതൊക്കെയാണ് പ്രകൃതിയിൽ വരുന്ന കർക്കിടകത്തിന്റെ മാറ്റങ്ങൾ.
മലയാള കലണ്ടർ പ്രകാരം കർക്കിടക മാസം വർഷാവസാന മാസമാണ്. എന്നാൽ തുളു കലണ്ടർ പ്രകാരം ആടിമാസമാണ്. നമ്മൾ ആടിമാസം ആടിക്കിഴിവെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ആടി മാസം. കർക്കിടക മാസത്തിൽ ഭക്ഷണത്തിന് ചില ക്രമങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം.
പണ്ട് കാലത്തൊക്കെ കൃഷി നാശം സംഭവിക്കുക, കൃഷിക്ക് അനുകൂലമല്ലാത്തൊരു കാലാവസ്ഥയൊക്കെ ആയിരിക്കും. അത് കാരണം തറവാടുകളിലൊക്കെ പണ്ട് ചെയ്തിരുന്നത് മുത്തശ്ശിമാര് ഇതിനു മുൻപ് തന്നെ വേനൽക്കാല വിളവെടുപ്പിലെ ധാന്യങ്ങളൊക്കെ ശേഖരിച്ചു വെക്കുക. അതുപോലെ മാമ്പഴം, ചക്ക വരട്ടിയത്, മാമ്പഴം വരട്ടിയത് ഇതൊക്കെ ഉണ്ടാക്കി നേരത്തെ തന്നെ ഭരണികളിൽ സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു. പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്, അടമാങ്ങ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അച്ചാറ്, പല വിവിധതരം ഉപ്പിലിട്ടത് ഇതൊക്കെ ഭരണിയിലാക്കി സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, അന്നൊക്കെ ഈ സമയത്ത് മീൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ഉണക്കമീൻ വാങ്ങി ശേഖരിച്ചു വെക്കും. എന്നിട്ട് കഞ്ഞി, അതിന്റെ കൂടെ തൊടിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ചേമ്പ് കൊണ്ടുള്ള പുഴുക്ക്, അതിന്റെ കൂടെ ഈ ഉപ്പിലിട്ടത്, ചുട്ടരച്ച ചമ്മന്തി, ചുട്ട പപ്പടം, പിന്നെ വേണമെങ്കിൽ ഈ ഉണക്കമീൻ വറുത്തത്, ഇത്രയുമായിരിക്കും അന്നൊക്കെ പ്രധാനമായിട്ടും കഴിച്ചിരുന്ന ആഹാരം എന്ന് പറയുന്നത്. അതില് മാംസം കഴിവതും ഈ മാസം ഒഴിവാക്കാറുണ്ടായിരുന്നു.
അതിന് കാരണം ദഹന പ്രക്രിയ വളരെ കുറവുള്ള കാലമാണ് കർക്കിടക മാസം. അതുകൊണ്ടാണ് മാംസാഹാരം കഴിക്കരുതെന്ന് പഴമക്കാർ പറയുന്നത്.
മാത്രമല്ല നമുക്ക് വിശപ്പും വളരെ കുറവായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ മാസം നമുക്ക് പൊതുവെ എല്ലാവർക്കും ഇതിനു മുൻപുള്ള മാസങ്ങളുടെ അത്ര വിശപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പൊ ഇതൊക്കെ കാരണമാണ് ഇത്തരത്തിലുള്ളൊരു ഭക്ഷണക്രമം അന്നൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഭക്ഷണമുണ്ട് കർക്കിടക മാസത്തില്,
ഔഷധക്കഞ്ഞിയും പത്തില തോരനുമാണ് പ്രധാനമായുള്ള ഭക്ഷണം. അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
ഔഷധകഞ്ഞി എന്ന് പറയുമ്പോൾ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ദശമൂലം എന്ന് പറയുന്ന പത്ത് ചെടികളുടെ വേര് എടുത്ത് ഉണക്കി വെക്കാറുണ്ടായിരുന്നു. പണ്ട് കാലത്തൊക്കെ തറവാടുകളിൽ തന്നെ വേനൽക്കാല സമയത്ത് മുത്തശ്ശിമാരിത് ചെയ്ത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഇപ്പോ അങ്ങാടി കടയിലൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ആ കിട്ടും.
പത്ത് ചെടികളുടെ വേര് ഉണക്കിയതാണ് ദശമൂലം എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ് ആ പത്ത് ചെടികളെന്ന് ഞാനൊന്ന് പറയാം. കുമ്പിൾ അഥവാ കുമിള്, കൂവളം, മുഞ്ഞ, പാതിരി, പലകപ്പയ്യാനി, ഓരില, ആനച്ചുണ്ട, ചെറുചുണ്ട, ഞെരിഞ്ഞിൽ അഥവാ ചെറുള.
മൂവില.
ഇത്രയുമാണ് ദശമൂലത്തിലെ ഔഷധ ചെടികളെന്ന് പറയുന്നത്.
ഇതിലെ ആദ്യത്തെ അഞ്ച് ചെടികളെ മഹാപഞ്ചമൂലമെന്നും രണ്ടാമത്തെ അഞ്ചെണ്ണത്തിനെ ഹ്രസ്വ പഞ്ചമൂലമെന്നും പറയപ്പെടുന്നു.
അതെ, ഇത് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഔഷധ ചെടികളാണ്. ഇതിന്റെ വേരാണ് ദശമൂലമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതാണ് മെയിനായിട്ട് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ തന്നെ പിന്നീട് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട മറ്റൊരു ചേരുവയാണ്
ഞവര അരി. അത് പ്രത്യേകിച്ച് കടകളിലൊക്കെ കിട്ടും. പണ്ട് കാലത്ത് കൃഷി ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല.
ഈ ഞവര അരിയുടെ കൂടെ മൂന്നാമത്തെ ചേരുവ എന്ന് പറയുന്നത് ചെറുപയറാണ്. അത് കുതിർത്തെടുത്തതാണ്. പിന്നെ കുറച്ച് ഉലുവ, ചിലര് ജീരകം, ഏലക്ക എന്നിവ ചേർക്കാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. വേണമെങ്കിൽ മാത്രം കുറച്ച് പശുവിൻ നെയ്യും കൂടെ ചേർക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്, അതും പ്രധാനപ്പെട്ടതാണ്, ഔഷധ ചൂർണം. അത് വിവിധതരം ഔഷധങ്ങളുടെ ചൂർണമാണ്. ഇതും തറവാടുകളിൽ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. ഇപ്പോൾ ഔഷധക്കഞ്ഞിക്കുള്ള ചൂർണം എന്ന് പറഞ്ഞ് വാങ്ങാനും കിട്ടും. അപ്പൊ
അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഔഷധക്കഞ്ഞി പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നത്. ഇനി ഔഷധക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാല്, ആദ്യം ഒരു മൺപാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഈ വെള്ളത്തിന്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ദശമൂലം ഉണ്ടല്ലോ, അതായത് പത്തിനം ചെടികളുടെ വേര് ഉണക്കിയതാണ്. അത് ഒരു തുണിയിൽ, നല്ല വൃത്തിയുള്ള ഒരു തുണിയിൽ കിഴി കെട്ടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ ഈ കിഴി എടുത്ത് അതിൽ നിന്ന് മാറ്റുക. ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഞവര അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് കുതിർത്ത് വെച്ച ചെറുപയറും ഉലുവയും വേണമെങ്കിൽ ജീരകം, ഏലക്ക തുടങ്ങിയ ചേരുവകളും കൂടെ അതിനകത്ത് ചേർക്കാം. അത് ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. അപ്പൊ നമ്മളിവിടെ പറയുന്നതിൽ ചെറുപയർ, ഉലുവ ചേർക്കുന്നു. അതിലേക്ക് അത് നന്നായി തിളച്ചു വരണം. ഇത് നന്നായി തിളച്ചു വരുന്ന സമയത്ത് നമ്മൾ ഔഷധ ചൂർണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ വെന്ത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന കട്ടിയുള്ള തേങ്ങാപ്പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ അതിലേക്ക് ഒരു നുള്ളു പശുവിൻ നെയ്യും കൂടെ ചേർക്കാം. അതില് പല നാടുകളിലും പല രീതിയാണ്. ഇതല്ലാതെ മറ്റ് ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നവരുണ്ട്. എന്നാലും നമുക്കിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാതെ ഒരു നല്ലൊരു ഔഷധക്കഞ്ഞി, വളരെ ഗുണങ്ങളുള്ളൊരു ഔഷധക്കഞ്ഞി വീട്ടിലുണ്ടാക്കി കഴിക്കാനാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. വളരെ നല്ലൊരു ഔഷധക്കഞ്ഞി നിങ്ങൾക്ക് കിട്ടും, നല്ല രുചിയുമാണ്.
ഈ ഔഷധക്കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് ഉദരരോഗത്തിനും ദഹനശക്തിക്കുമൊക്കെ വളരെ നല്ലതാണ്, ഔഷധ ഗുണമുള്ളതുമാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ പത്തില തോരൻ കഴിക്കാറുണ്ട്. എന്താണ് ആ പത്തില പത്തിലകളെന്നൊന്ന് പറയാമോ?
താലതകര തഴുതാമ, ചീര ചേന ചേമ്പ്, മത്തൻ, കുമ്പളം, പയർ, ആനത്തുമ്പ, ഇത്രയുമാണ് പത്തിലകള്. ഈ ഇലകൾക്ക് എന്താണ് പ്രത്യേകത?
ഈ മാസം, അതായത് കർക്കിടക മാസത്തിൽ ദേവന്മാർ ഈ ഇലകളിൽ അമൃത് വർഷിക്കുമെന്നാണ് ഐതിഹ്യം. ഇത് കൂടാതെ പണ്ട് കാലത്ത് പനം കഞ്ഞിയും താള് കറിയും അത് അങ്ങനെ ഒരു കഞ്ഞി കൂടി കഴിക്കാറുണ്ടായിരുന്നു. ഈ കാലത്ത് അതൊന്നുമില്ല. ശരീരത്തിന് ബലക്ഷയം സംഭവിക്കുന്ന സമയമായതിനാൽ കഠിനമായ വ്യായാമങ്ങളൊന്നും പാടില്ല ഈ മാസത്തിൽ.
മാത്രമല്ല വിവിധതരം ചികിത്സകളുണ്ട്. സുഖചികിത്സ, എണ്ണത്തോണി, ഔഷധ സേവ, പ്രത്യേകതരം ഔഷധങ്ങൾ സേവിക്കുക തുടങ്ങിയതൊക്കെ ഈ സമയത്തുണ്ട്. നമ്മൾ പല സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരും ഈ കർക്കിടക മാസത്തിൽ ഇത്തരം ചികിത്സകൾ ചെയ്യുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. പഞ്ചകർമ്മ, എണ്ണത്തോണി എന്നൊക്കെ പറയുന്നത് നമ്മൾ പോയി ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിലും ഈ തേച്ചുകുളിയുണ്ട്. വിവിധതരം എണ്ണകൾ, ഔഷധ കുഴമ്പുകളൊക്കെ വെച്ചിട്ടുള്ള തേച്ചുകുളി, അത് നമുക്ക് ശരീരത്തിന് നല്ല ഉന്മേഷം തരും. പിന്നെ വിവിധതരം ഔഷധങ്ങൾ നമുക്ക് സേവിക്കാനായിട്ട് വാങ്ങാൻ കിട്ടും. പലതരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അത് മരുന്നുകൾ, അതൊക്കെ ഈ സമയത്ത് നല്ലതാണ്.
എല്ലാ ആയുർവേദ വിധി പ്രകാരമുള്ള മരുന്നുകളാണ് ഈ മാസത്തിൽ കഴിക്കാറുള്ളത്.
ഏതുതരം ചികിത്സ നമ്മൾ ചെയ്താലും ശരീരത്തിന് നല്ല എഫക്റ്റീവായിട്ട് ഉള്ളതാണ് ഈ മാസം. അത് നമുക്ക് ഒരു വർഷത്തേക്ക് ഉന്മേഷത്തോടെ ഊർജ്ജസ്വലതയോടെ ജീവിക്കാനായിട്ട് കഴിയും. അപ്പോൾ കർക്കിടക മാസത്തിലെ ഏതരം ഔഷധ സേവയും മറ്റ് മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാളും എഫക്റ്റീവായിട്ടാണ് ഉള്ളത്. ഇനി ഇത് കൂടാതെ വിവിധതരം ആചാര അനുഷ്ഠാനങ്ങൾ കർക്കിടക മാസത്തിലുണ്ട്.
രാമായണ മാസമാണ് കർക്കിടക മാസം. കർക്കിടകം ഒന്ന് മുതൽ അവസാനം വരെ വീടുകളിൽ നിലവിളക്ക് കത്തിച്ച് രാമായണ പാരായണം ചെയ്യുന്നത് ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും നല്ലതാണ്. വാൽമീകി മഹർഷി ഈ മാസമാണ്, അതായത് കർക്കിടക മാസം ആണ് രാമായണം എഴുതി തീർന്നതെന്ന് വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ നാലമ്പല ദർശനം, രാമായണം പോലെ തന്നെ നാലമ്പല ദർശനവും ഈ മാസം നടത്തുന്ന ഒരു ചടങ്ങാണ്. തൃപ്രയാറ് ശ്രീരാമ ക്ഷേത്രം, കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. ഇത് ശ്രീരാമനും മറ്റ് മൂന്ന് സഹോദരന്മാരുടെയും ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങൾ ഒരു ദിവസം കൊണ്ട് പോയി വരുന്നതാണ് ചടങ്ങെന്ന് പറയുന്നത്. നമ്മൾ ശൃംഗാരവേലൻ മൂവിയിൽ ഇത് കണ്ടിട്ടുള്ളതാണ്.
ഇത് കൂടാതെ തറവാടുകളിൽ പണ്ട് ശീവോതിക്ക് ദശപുഷ്പം സമർപ്പിക്കാറുണ്ട്.
ഈ ദശപുഷ്പം എന്ന് പറയുന്നത് നമ്മൾ ധനുമാസത്തിൽ തിരുവാതിര ദിവസം സ്ത്രീകൾ തലയിൽ ചൂടുന്നതാണ്. ഏതൊക്കെയാണ് ആ ദശപുഷ്പം എന്ന് പറയാം. മുക്കുറ്റി, തിരുതാളി, കയ്യൂന്നി, നിലപ്പന, ചെറുള, വിഷ്ണുക്രാന്തി, മുയൽ ചെവിയൻ, പൂവാങ്കുരുന്ന്, കറുക എന്നിവയാണ് ദശപുഷ്പം എന്ന് പറയുന്നത്. ഇത് ഇത് നമ്മൾ ശീവോതിക്കാണ് സമർപ്പിക്കുന്നത്. ആരാണ് ശീവോതി?
ശ്രീദേവി ശ്രീദേവി മഹാലക്ഷ്മിയാണ് ശീവോതി എന്ന് പറയപ്പെടുന്നത്. മഹാലക്ഷ്മിക്ക് സമർപ്പിച്ചാൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ഇത് കൂടാതെ കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മുപ്പട്ട് വെള്ളി എന്നാണ് പറയുന്നത്. ആ ദിവസം പണ്ട് തറവാടുകളിലൊക്കെ മൈലാഞ്ചി ഇടുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. മൈലാഞ്ചി നമ്മൾ ചെടിയിൽ നിന്നും പറിച്ച് അരച്ച് കൈയുടെയും കാലുകളുടെയും വിരലുകളിലും നഖത്തിലും മൈലാഞ്ചി ഇടുന്ന ഒരു ചടങ്ങാണ് ഉണ്ടായിരുന്നത്.
മഴക്കാലമായതിനാൽ വളക്കടി, കുഴിനഖം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് മൈലാഞ്ചി ഇടുന്നത്. കർക്കിടക മാസത്തിനെ ഇരുണ്ട മാസമെന്ന് പറയാറുണ്ട്. കർക്കിടക മാസത്തിന് ഇരുണ്ട മാസമെന്ന് പറയുന്നത് സൂര്യനെ നമുക്ക് വല്ലപ്പോഴും മാത്രമേ കാണാൻ പറ്റുള്ളൂ. എപ്പോഴും കാർമേഘത്തിന്റെ അടിയിലായിരിക്കും സൂര്യൻ. അതുകൊണ്ടാണ് അന്തരീക്ഷം മുഴുവൻ ഇരുട്ടായിരിക്കും. അതിനാലാണ് കർക്കിടകത്തിനെ ഇരുണ്ട മാസമെന്ന് പറയുന്നത്.
മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടൊരു വിശ്വാസമുണ്ട്. കർക്കിടക മാസം ചന്ദ്രന്റെ മാസമാണ്. സൂര്യന്റെ മാസങ്ങളെ ശിവനായും രാജാവായും കരുതുന്നു. ചന്ദ്രന്റെ മാസത്തിനെ രാജ്ഞിയായും പാർവതി ദേവിയുമായാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തറവാടുകളിലൊക്കെ പണ്ട് ഈ മാസത്തിലെ എല്ലാ ദിവസവും ഭഗവതി സേവ, ഗണപതി ഹോമം ഒക്കെ നടത്തിയിരുന്നു.
ഈ ഈ കാലത്ത് അതൊന്നും വീടുകളിൽ നടത്താറില്ല. അമ്പലങ്ങളിൽ ഭഗവതി സേവയ്ക്കും ഗണപതി ഹോമത്തിനുമൊക്കെ കൊടുക്കുന്നത് വളരെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും നല്ലതാണ്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ എം ടി വാസുദേവൻ സാറിൻ്റെ കർക്കിടകം എന്ന കഥ എല്ലാവരും വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതിൽ വ്യക്തമായി ആ പണ്ടത്തെ കാലത്തുള്ള കർക്കിടകത്തിൻ്റെ കാര്യങ്ങളെല്ലാം വരച്ചു കാട്ടിയിട്ടുണ്ട്. അമ്മാളും അമ്മയും സ്കൂളിൽ പോകുന്ന മകൻ്റെയും കാര്യങ്ങളെല്ലാം വിശദമായി എഴുതി എഴുതിയിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക.
അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ പണ്ടത്തെ മേൽശാന്തി എന്ന് പറയുന്ന കവിതയിലും ഇതുപോലെ കർക്കിടക മാസത്തില് ഉണ്ടാകാവുന്ന പണ്ട് കാലത്തുള്ള ആ ഒരു ദാരിദ്ര്യത്തെ എടുത്തു കാട്ടുന്നുണ്ട്. കർക്കിടകം കഴിയും വരേക്കിനി കഞ്ഞിയാർ ഉണ്ണി എന്ന് പറയുന്നിടത്ത് പണ്ട് കാലത്ത് കർക്കിടക മാസം പഞ്ഞമാസമാകുന്നത് എത്രത്തോളം കാഠിന്യം നിറഞ്ഞതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പൊതുവെ നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ ഔഷധക്കഞ്ഞി കുടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് പറയുമ്പോൾ ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്നവർക്ക് മാത്രമുള്ളതാണ് ഈ മാസത്തിലെ കാര്യങ്ങളെന്ന് കരുതരുത്. അങ്ങനെയല്ല.
എല്ലാ മതസ്ഥർക്കും ഈ സുഖചികിത്സ, ഉഴിച്ചില് പിഴിച്ചില് ഇതെല്ലാം നല്ലതാണ്. ഔഷധക്കഞ്ഞി ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്.
ഈ ഈ ഔഷധക്കഞ്ഞിയൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒന്ന് കമന്റ് ചെയ്യാം. എല്ലാവർക്കും ഇത് ഈ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചില പ്രത്യേക ആൾക്കാർക്ക് മാത്രമുള്ളതാണെങ്കിലും ബാക്കിയെല്ലാം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. ഇത് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ ഇന്ന് നമുക്ക് പല ആയുർവേദ കടകളിലും ഇത് വാങ്ങാൻ കിട്ടും. ഈ ഔഷധക്കഞ്ഞിയുടെ ദശമൂലമാണെങ്കിലും ഔഷധ ചൂർണമാണെങ്കിലും പിന്നെ വിവിധതരം കുഴമ്പ്, എണ്ണ ഇതൊക്കെ കിട്ടും.
കൂട്ട്
ഇതൊക്കെ വാങ്ങി തേച്ച് കുളിക്കുക. ഔഷധക്കഞ്ഞി വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കഴിയുന്നതും ഇതുപോലെ ഉണ്ടാക്കി കുടിക്കാൻ നോക്കുക.
ആരോഗ്യത്തിന് നല്ലതാണ്. എല്ലാവരും ആരോഗ്യം നിലനിർത്തുക, ഐശ്വര്യമായിട്ട് ജീവിക്കുക. നമുക്ക് നല്ലൊരു ആരോഗ്യപ്രദമായ മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പൊ നമുക്കിനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരേക്കും.
ടാറ്റ.